ജീവിതത്തിൽ ഒറ്റപ്പെട്ടുപോയ സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കുന്ന പദ്ധതി "തനിച്ചല്ല ഒപ്പമുണ്ട്" പിണറായി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ തുടക്കമായി. പിണറായി കൺവെൻഷൻ സെന്ററിൽ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമായും ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണ് നാം ആഗ്രഹിക്കുന്നത്. എല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്.
തലശ്ശേരി എഎസ്പി ഷഹൻഷാ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം സാജു കൊടിയൻ മുഖ്യ അതിഥിയായി. കണ്ണൂർ സിറ്റി അഡീഷണൽ എസ്പി ബാലകൃഷ്ണൻ നായർ, ഹിതേഷ്ണി ബിനീഷ് എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. പിണറായി police station house officer M B Vishnuprasad, K Rajesh, V Sineesh, E K Vinod, A K Biju തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വടകരയിലെ ലിതിലാലും സംഘവും ജാനു തമാശകൾ അവതരിപ്പിച്ചു. മനസ്സ് അറിയേണ്ടതെല്ലാം എന്ന വിഷയത്തിൽ ഡോക്ടർ ജിൻസി ജോഷി ക്ലാസ് എടുത്തു. വനിതകളുടെ കലാപരിപാടികൾക്ക് ശേഷം വൈകിട്ട് 4-ന് ഇവരുമായി മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് സ്നേഹയാത്രയും സംഘടിപ്പിച്ചു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.